അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ഹദീസ് പഠനം റമളാന്റെ അവസാന പത്തിൽ അത്യധ്വാനം ചെയ്യുക. ബിസ്മില്ലാഹി റഹ്മാനി റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അൻ ആയിഷ റളിയല്ലാഹു അൻഹ ഖാലത് കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യജ്തഹിദു ഫിൽ അശ്രിൽ അവാഖിർ മാ ലാ യജ്തഹിദു ഫീ ഗൈരിഹി. ഇമാം മുസ്ലിം റഹിമഹുല്ലാ ആയിഷ റളിയല്ലാഹു അൻഹയിൽ നിന്നും റിപ്പോർട്ട് ചെയ്യുന്നു, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മറ്റൊരു സന്ദർഭത്തിലും അത്യധ്വാനം ചെയ്യാത്ത അത്രയേറെ കൂടുതൽ റമളാനിലെ അവസാന പത്തിൽ അത്യധ്വാനം കഠിനാധ്വാനം ചെയ്യുമായിരുന്നു എന്ന്. റമളാന്റെ അവസാന പത്ത് എത്രമേൽ ചൈതന്യവത്താക്കണം, എത്രയധികം ആരാധനകളാൽ റമളാന്റെ അവസാന പത്തിനെ ധന്യമാക്കണം എന്നതിലേക്ക് റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിത മാതൃകയിലൂടെ വെളിച്ചം വീശുന്ന ഒരു ഹദീസാണ് ഈ ഹദീസ്. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഏറ്റവും അധികം അത്യധ്വാനം ചെയ്തിരുന്ന, കഠിനമായി പരിശ്രമിച്ചിരുന്ന, ഇബാദത്തുകളിൽ അങ്ങേയറ്റം മുന്നേറിയിരുന്ന പത്ത് ദിവസങ്ങളാണ് റമദാനിലെ അവസാന പത്ത് ദിവസങ്ങൾ. ആദ്യ മധ്യാന്തങ്ങളിൽ മൂന്നും പ്രധാനമാണ്. തുടക്കവും പ്രധാനമാണ്, മധ്യവും പ്രധാനമാണ്, ഒടുക്കവും പ്രധാനമാണ്. പക്ഷേ ഒടുക്കം അഥവാ എന്തിന്റെയും അവസാനം അതിപ്രധാനമാണ്. തുടക്കം ഒരു പക്ഷേ വേണ്ടത്ര നന്നായില്ല, മധ്യഭാഗവും വേണ്ടത്ര ഉഷാറാക്കാൻ കഴിഞ്ഞില്ല. പക്ഷേ അവസാനം നന്നാക്കിയാൽ നേരത്തെ നന്നാക്കാത്തതിന്റെ എല്ലാം പ്രശ്നങ്ങൾ പരിഹരിച്ചു കിട്ടും, വളരെ നല്ല രൂപത്തിൽ പര്യവസാനിക്കുകയും ചെയ്യും. മൂന്ന് കിലോമീറ്റർ ഓട്ട മത്സരത്തിന് പങ്കെടുക്കാനിരിക്കുന്ന ഒരു മത്സരി ആദ്യത്തെ രണ്ട് കിലോമീറ്റർ വേണ്ടത്ര കുതിച്ചോടിയില്ലെങ്കിലും അവസാനത്തെ ഒരു കിലോമീറ്റർ വളരെ ശക്തമായി ഓടിയാൽ വിജയിക്കാൻ കഴിയും. മൂന്ന് മാസം പഠിക്കാൻ ലീവ് കിട്ടിയ ഒരു വിദ്യാർത്ഥി രണ്ട് മാസം ശരിയാവിധം ശ്രദ്ധിച്ചില്ലെങ്കിലും ബാക്കി കിട്ടിയ അവസാനത്തെ ഒരു മാസം നന്നായി ശ്രദ്ധിച്ചാൽ വിജയിക്കാൻ കഴിയും എന്നതുപോലെ റമദാന്റെ അവസാനത്തെ ആദ്യ രണ്ട് പത്തുകളെ ശ്രദ്ധിക്കാൻ കഴിയാത്തവർക്ക് പോലും കഴിയേണ്ടതാണ്, കഴിയേണ്ടതായിരുന്നു. പക്ഷേ പല കാരണങ്ങളാലും വേണ്ടത്ര ആരാധനയിൽ മത്സരിച്ച് മുന്നേറാൻ കഴിഞ്ഞില്ലെങ്കിൽ പോലും അവസാന പത്ത് നന്നാക്കിയാൽ അതിനെ കൂടി പരിഹരിക്കാൻ പറ്റും. ആദ്യ രണ്ട് പത്തിലെ സമയക്കുറവ് കൂടി നികത്താൻ പറ്റുന്ന വിധം അവസാന പത്തിനെ ഉപയോഗിക്കാൻ കഴിയും. പ്രവാചകൻ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മാതൃക അവസാന പത്തിനെ ഏറ്റവും ശക്തമായി വിനിയോഗിച്ച മാതൃകയാണ്. കുടുംബത്തെയൊക്കെ അതിനുവേണ്ടി പ്രേരിപ്പിച്ച മാതൃകയാണ്. ജീവിതത്തിൽ റമദാന്റെ അവസാന പത്ത് എന്നതോടൊപ്പം പല വ്യക്തികളുടെയും അവസാന പത്ത് കൂടിയായി ഇത് മാറിയേക്കാം. ഈ റമദാന് ശേഷം മറ്റൊരു റമദാനിലേക്ക് അവർ ബാക്കിയായില്ല എന്ന് വന്നേക്കാം. എങ്കിൽ റമദാന്റെ മാത്രം അവസാന പത്തല്ല, അത്തരം ആളുകളുടെ ജീവിതത്തിലെ റമദാന്റെ അവസാന പത്ത് കൂടിയാണ്. കൂട്ടിവെച്ച മോഹങ്ങൾ കൂട്ടിനില്ലാത്തൊരു ലോകത്തേക്ക് യാത്രയാകുമ്പോൾ അതിനു മുമ്പ് ലഭിച്ച റമദാനിലെ അവസാന പത്തിനെ ഏറ്റവും ചൈതന്യവത്തായി പരമാവധി ഉപയോഗിച്ചവരെന്ന് റമദാൻ നമ്മളിൽ ഓരോരുത്തരെ കുറിച്ചും അനുകൂല സാക്ഷ്യം പറയുന്ന അവസ്ഥയുണ്ടാകണം. അതിന് നമുക്ക് കിട്ടിയ റമദാന്റെ അവസാന പത്ത് ജീവിതത്തിലെയും റമദാന്റെ അവസാന പത്താണെന്നും മറ്റൊരു റമദാനിലേക്ക് ഞാൻ ബാക്കിയായിക്കൊള്ളണമെന്നില്ല എന്നുമുള്ള നല്ല ബോധത്തോടുകൂടി റമദാനെ റമദാന്റെ അവസാന പത്തിനെ സ്വീകരിക്കാൻ വിശ്വാസികൾക്ക് സാധ്യമാകണം. പലരും ഓർക്കാൻ മറക്കുന്ന, ഓർക്കാപ്പുറത്ത് വരുന്ന മരണമെന്ന യാഥാർത്ഥ്യം നമ്മെ മാടി വിളിക്കുമ്പോൾ ആ മരണത്തിന്റെ ദൂതന്റെ കൂടെ ഒരു തടസ്സവും വിസമ്മതവും പറയാതെ നമ്മൾ പോകേണ്ടി വരുന്ന സന്ദർഭത്തിൽ വളരെ ആത്മസംതൃപ്തിയോടുകൂടി നമുക്ക് നമ്മുടെ റമദാന്റെ അവസാന പത്തിനെ കുറിച്ച് ഓർക്കാൻ കഴിയണമെങ്കിൽ ചൈതന്യവത്തായി റമദാനിലെ അവസാന പത്തിനെ പൂർണ്ണമായി ഉപയോഗിക്കാൻ കഴിയണം. എല്ലാ അർത്ഥത്തിലും ആരാധനകളിലും സൽക്കർമ്മങ്ങളിലും എല്ലാ നല്ല കാര്യങ്ങളിലും ഒഴുകി ഈ റമദാന്റെ അവസാന പത്തിനെ ജീവിതത്തിലെ ഏറ്റവും മനോഹരമായ, ധന്യമായ, വളരെയധികം പ്രതിഫലം പടച്ചവന്റെ ഭാഗത്തു നിന്നും നേടാൻ കഴിയുന്ന ഒന്നാക്കി മാറ്റണം. പരസ്പരം അതിനുവേണ്ടി പ്രാർത്ഥിക്കണം. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ.